അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു തന്റെ പർണശാലയിൽ ആരാധനാ നിരതനായി കഴിഞ്ഞുകൂടുകയാണ്. ആ സമയത്ത് കുറച്ച് ആളുകൾ ഖാജ റളിയല്ലാഹു അൻഹു എന്ത് വില കൊടുത്തും വകവരുത്താൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നു. വന്നപാട് അവർ കാണുന്നത് ഖാജ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ നിൽക്കുന്നതാണ്. ളുഹർ തുടങ്ങിയത് സുജൂദ് വരെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഇവർ ഹാജിയെ ശരിപ്പെടുത്താൻ പറ്റിയ അവസരത്തിലാണ് നാം എത്തിയിരിക്കുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നത്. ഹാജിയുടെ റൂമിനുള്ളിൽ ആരുമില്ല, അക്രമികൾ സമീപത്ത് തന്നെ നിൽക്കുകയാണ്. അവര് കയ്യിലുള്ള അരയിലുള്ള വാള് ശക്തമായി ഊരാൻ വേണ്ടി ശ്രമിച്ചു. എല്ലാവരും കൂടി ഉടനെ ഹാജിയെ കഥ കഴിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി. പക്ഷെ വാള് ഊരാൻ കിട്ടുന്നില്ല. ഹാജി നൃത്തത്തിലേക്ക് വന്നു. വീണ്ടും സുജൂദിലേക്ക് വന്നപ്പോൾ അടുത്ത സുജൂദിൽ കൊലപ്പെടുത്താമെന്ന് അവര് നനച്ചു. പക്ഷെ ഇപ്പോഴും വാള് ഊരാൻ കഴിയുന്നില്ല. എല്ലാ സമയത്തും അങ്ങനെ തന്നെ റുക്കുകൾ കഴിഞ്ഞ് സുജൂദുകൾ വീണ്ടും വീണ്ടും നടത്തി, വീണ്ടും നൃത്തത്തിലേക്ക് വന്നു. അവസാനം അത്തഹിയാത്തോതി നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുകയാണ് ഖാജ റളിയല്ലാഹു അൻഹു. പ്രാഥമിക ദിക്റുകളും പ്രാർത്ഥനകളും. പിന്നെ വന്നവർക്ക് നേരെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്നേഹിതരെ, നിങ്ങളെ വിരുന്നൂട്ടാൻ എൻ്റെ അടുക്കൽ ഒന്നുമില്ലാതെയായിരിക്കുന്നു. അല്പം ഈത്തപ്പഴമുണ്ട്, അതു നൽകട്ടെ. ആഗതർ അവർക്ക് മൗനമാണ്, വിഭ്രാന്തിയാണ്, ആകെ ഭയമാണ് അവരുടെ ഉള്ളിൽ. അവർക്ക് ഹാജിയുടെ സമ്മാനം വേണ്ട, നിന്ന നിൽപ്പിൽ തന്നെ ജീവനം കൊണ്ട് ഓടാനാണ് അവർക്ക് മോഹം. ഹാജിയുടെ പ്രതികരണം, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാനാണ് വന്നിരിക്കുന്നത്? ചെയ്തോളൂ, ഇഷ്ടം എന്ന് പറഞ്ഞ് വീണ്ടും മഹാനായ ഹാജർ റളിയല്ലാഹു അൻഹു പുഞ്ചിരി തൂകുകയാണ്. ഹാജിയുടെ വാക്കുകളോട് പ്രതികരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. വന്ന വഴിയെ തന്നെ ഓടാനാണ്, വെപ്രാളപ്പെട്ടുകൊണ്ട് ഭയത്തോടുകൂടി കരച്ചിലാണ് അവർക്ക് വരുന്നത്. അവര് തങ്ങളുടെ ശ്രമം ഉപേക്ഷിച്ചു അട്ടഹസിച്ചുകൊണ്ട് ഓടിപ്പോയവർ ഉടനെ തന്നെ തിരിച്ചു വരികയും ചെയ്യുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഇസ്ലാമിന്റെ വിശുദ്ധ വചനം അവർ ചൊല്ലുകയാണ്. അവർക്ക് സന്തോഷമായി. അവരുടെ അനുഭവ കഥയറിഞ്ഞ് മറ്റു പലരും ഇസ്ലാമിലേക്ക് അടുത്തടുത്ത് വരികയാണ്. അവർ ഈമാനിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായി മാറുകയാണ്. ഇങ്ങനെയാണ് അജ്മീറിൽ ഇസ്ലാം പ്രചരിച്ചിരിക്കുന്നത്. അജ്മീറിൽ ഖാജ റളിയല്ലാഹു അൻഹു വാളെടുത്തിട്ടില്ല, ഒരു വടി പോലും ഖാജ റളിയല്ലാഹു അൻഹു എടുത്തിട്ടില്ല. മറിച്ച് വളരെ ശക്തരായ പൃഥ്വിരാജ് ചൗഹാൻ എന്ന അതിശക്തനായ രാജാവിൻ്റെ എല്ലാവിധ അക്രമങ്ങളും തൻ്റെ പുഞ്ചിരിയിലൂടെ സ്വീകരിക്കുകയും ഖാജ റളിയല്ലാഹു അൻഹു അള്ളാഹു നൽകിയിട്ടുള്ള ദിവ്യമായ അതിശക്തമായ കറാമത്തിലൂടെ എല്ലാറ്റിനെയും നിഷ്പ്രഭമാക്കുകയും ചെയ്തപ്പോൾ ജനങ്ങൾ ഓടിയടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യയിൽ മഹാന്മാരായ ഔലിയാക്കളിലൂടെയാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത് എന്ന് മുസ്ലിങ്ങളല്ല മറ്റ് പലരും എഴുതി വെച്ചതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഇത്തരം ഔലിയാക്കൾ, ഹാജിയുടെ ആയിരക്കണക്കായ ശിഷ്യന്മാർ, നേരത്തെ ഞാൻ ഓർപ്പെടുത്തിയിട്ടുള്ള ശാന്തിദേവും അതുപോലെ തന്നെ അജയ്പാൽ യോഗിയുമെല്ലാം അബ്ദുള്ളയും സഅദുമായതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ അവര് മറ്റു മതത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് പോലും അവർ പിന്നീട് ഇസ്ലാം പോവുകയും ഇസ്ലാമിന്റെ ഏറ്റവും അത്യുന്നരായ സാത്വികരായ വലിയ ഔലിയാക്കളിൽ പ്രഗത്ഭരായി തീർന്നു എന്നുള്ളതാണ് സത്യം. അള്ളാഹു ഖാജയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി മഹത്തുക്കളുടെ ഖൽബ് നമുക്ക് നൽകി നമ്മുടെ ആഖിറം അള്ളാഹു തആല നന്നാക്കി തെരുമാറാവട്ടെ. ദുനിയാവിനോടുള്ള അതിയായ ആഗ്രഹത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിച്ച് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല നമ്മെ ഇസ്സത്തിലാക്കി തെരുമാറാവട്ടെ. റഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ.